ഹരേ കൃഷ്ണ. ആ, ആ, ഹരേ കൃഷ്ണ പ്രഭു. ഇത് ആ, പ്രഭുപാദിന്റെ ശിക്ഷാമൃതം എന്ന് പറഞ്ഞ ബുക്കിൽ വായിച്ചൊരു കാര്യമാണ്. അതില് ആ, ശ്രീല പ്രഭുപാദ് ഒരു ആ, ഒരു ബെയ്ലി എന്ന് പറഞ്ഞൊരു ഡോക്ടറിന് എഴുതുന്ന ലെറ്ററാണ്. അതില് പ്രഭുപാദ് വളരെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ആ ലെറ്റർ എഴുതുന്നത്. അതായത് ശ്രീല പ്രഭുപാദ് ആം, ഈ ആം, ആ, അമേരിക്കയിലൊക്കെ പോകുന്നതിന് മുമ്പ് എഴുതിയൊരു ലെറ്ററാണ്. അപ്പൊ അതില് വളരെ ഭംഗിയായിട്ട് ആത്മീയത എന്താണെന്ന് ശ്രീല പ്രഭുപാദ് പറയുന്നുണ്ട്. ഒന്ന് പ്രഭുപാദ് പറയുന്ന ഫസ്റ്റ് പോയിന്റ് പ്രഭുപാദ് പറയുന്നത് ആ, ഈ ഈ ലോകത്ത് ഇന്ന് കാണുന്ന എല്ലാം, ആ, അതായത് ട്രേഡ് ആകട്ടെ, പൊളിറ്റിക്സ് ആകട്ടെ, ആം, മറ്റ് മറ്റ് സ്- ആ, വിദ്യാഭ്യാസമാകട്ടെ, അതെല്ലാം ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയാണെന്ന് ശ്രീല പ്രഭുപാദ് പറയുന്നുണ്ട്. അതൊക്കെ ഇന്ദ്രിയങ്ങളുടെ തലത്തിലാണ്. അതിനെ അതിന്റെ ഉപരിയായിട്ട് നമ്മൾ ഈ ആ, ഓരോ കാര്യങ്ങൾ ചിന്തിക്കുന്നതും മറ്റ് പ്രവർത്തിക്കുന്നതും ഇത്തരം കാര്യങ്ങളൊക്കെ മാനസികമായ തലത്തിലാണ്. പിന്നെ അതും അതിന്റെ ഉപരിയായിട്ട് ഇത് ഈ തത്വങ്ങൾ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാമെന്ന് ചിന്തിക്കുന്നത് ആ, ബുദ്ധിപരമായ തലത്തിലാണ്. ഇനി അതിനും ഉപരിയായിട്ട് ഉള്ളതാണ് ആത്മാവ് എന്ന് ശ്രീല പ്രഭുപാദ് പറയുന്നത്. എന്നിട്ട് ശ്രീല പ്രഭുപാദ് നല്ലൊരു എക്സാമ്പിൾ അതിനകത്ത് പറയുന്നുണ്ട്. എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഒരു ആ, ഒരു തീ പടരുമ്പം തീ പടരുമ്പം അതിന് രണ്ട് കാര്യങ്ങളുണ്ടാവും. ഒന്ന് അഗ്നി ഉണ്ടാവും, ആ, രണ്ട് അതിന് ചുറ്റും പുകയുണ്ടാകും. അപ്പോൾ എല്ലാവർക്കും ആ, തീയാണ് വേണ്ടത്, പുകയുടെ ആവശ്യം ആർക്കും ഇല്ല. അപ്പം ആ, ഈ ഇന്ദ്രിയാസ്വാദനവും മറ്റ് മാനസികമായിട്ടുള്ള ഊഹാപോഹങ്ങളും ആ, ഇങ്ങനെ ആ, ഒരു യൂസ് ഇല്ലാത്ത ബുദ്ധിപരമായിട്ടുള്ള വ്യവഹാരങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു ആ, ഈ പുകയായിട്ടാണ് ശ്രീല പ്രഭുപാദ് അതിനകത്ത് ആ, പറയുന്നത്. അപ്പം ആ, യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞാൽ ആത്മാവാണ്. ആത്മാവെന്ന് പറഞ്ഞാൽ തീയാണ്. തീക്ക് ചുറ്റും ഉണ്ടാകുന്ന പുകയാണ് ഈ കാര്യങ്ങളെന്ന് ശ്രീല പ്രഭുപാദ് പറയുന്നു. അപ്പൊ നമുക്കെല്ലാവർക്കും തീയാണ് വേണ്ടത്. തീയെ എങ്ങനെ തീ മാത്രമായിട്ട് കിട്ടും എന്ന് പറഞ്ഞാൽ അതിനെ ആ തീയെ ആ, ഇങ്ങനെ ഫാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ പുകയെല്ലാം മാറിപ്പോവും, തീ മാത്രമായിട്ട് കിട്ടുമെന്ന് ആ, ശ്രീല പ്രഭുപാദ് അതിനകത്ത് പറയുന്നുണ്ട്. എന്നിട്ട് പ്രഭുപാദ് പറയുന്നു, ഈ പ്രോസസ്സ്, ഈ എങ്ങനെ ഈ തീയെ ഈ ഈ പുകകളെല്ലാം മാറ്റി തീ മാത്രമാക്കുന്നത്, ആ പ്രോസസ്സിനെയാണ് ആ, ഭക്തി എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ഊഹാപോഹത്തിൽ ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് ഗുരുപരമ്പര വഴി ആ, നമുക്ക് എങ്ങനെയാണ് അത് ഫാൻ ആ തീയെ ഫാൻ ചെയ്യേണ്ടതെന്ന് ഈ ബെയ്ലി എന്ന് പറഞ്ഞ ആ ഡോക്ടറിന് ശ്രീല പ്രഭുപാദ് എഴുതി കൊടുക്കുന്നുണ്ട്, ലെറ്ററിൽ എഴുതുന്നുണ്ട്. അപ്പം ശ്രീല പ്രഭുപാദ് ആദ്യകാലം തൊട്ടേ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അറുപത്തി അഞ്ചിലാണ് ഇസ്കോൺ സ്ഥാപിക്കുന്നത്. പക്ഷെ അമ്പത്തി മൂന്നിൽ തന്നെ എന്ത് പെർഫെക്റ്റ് ആയിട്ടാണ് വളരെ സിമ്പിളായിട്ട് ഒരാൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ആത്മീയ ജീവിതം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അതിൽ ശ്രീല പ്രഭുപാദ് നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലുള്ള ആത്മസാക്ഷാത്കാരം കിട്ടണമെങ്കിൽ അത് ഫാൻ ചെയ്ത് മാറ്റണം, ഈ പുകയെ മാറ്റണം. പുകയെ മാറ്റുന്ന പ്രോസസ്സ് നമ്മളായിട്ട് ചെയ്ത് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല. അത് ഗുരുശിഷ്യ പരമ്പര വഴി ഓൾറെഡി വന്നിട്ടുണ്ട്. അത് അനുവർത്തിക്കുക മാത്രം ചെയ്താൽ മതി എന്നാണ് ശ്രീല പ്രഭുപാദ അതിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. പ്രഭു.
Srila Prabhupada ki jai. Vaishnav ki jai.